നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് barcelona ഇന്നലെ നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ട് പൂജ്യത്തിന് villarreal ലാ ക്രെമോണക്കൽ ചെന്ന് തോപ്പിച്ച് എട്ട് മാച്ചസ് laliga നമ്മൾ റയൽ മാഡ്രിഡിനോട് എൽ ക്ലാസിക്കോയിൽ തോറ്റതിന് ശേഷം laliga അടുപ്പിച്ച് എട്ട് മാച്ചുകൾ ജയിച്ചുകൊണ്ട് പോയിന്റ്സ് ടേബിളിൽ റയൽ മാഡ്രിഡിന്റെ മേൽ നാല് പോയിന്റ് ടോപ്പിലായിട്ട് നമ്മൾ ഫസ്റ്റ് സ്പോട്ടിൽ കിടപ്പുണ്ട്. സോ ഇന്നലത്തെ മാച്ചിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ man, it was not an easy match. ഇന്നലെ ജോൺ ഗാർഷ്യയുടെ അന്യായ സേവുകൾ ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നലെ എടുത്തു പറയുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടതെന്ന് പറയേണ്ടി വരും. കൂടാതെ അവരുടെ സ്ട്രൈക്കേഴ്സിനെല്ലാവരും ഉന്നമില്ലായിരുന്നു. ബാക്കുകൾ, മിഡ്ഫീൽഡേഴ്സ്, എസ്പെഷ്യലി നമ്മളെ ബാക്ക് ഫോർ ഒപ്പോണൻറ്റിന് ഗിഫ്റ്റ് കൊടുക്കുന്ന ക്രിസ്മസ് ഒക്കെ അല്ലേ, അതുകൊണ്ട് അതിൻ്റേതായ ഗിഫ്റ്റ് കൊടുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. പക്ഷേ ജോൺ ഗാർഷ്യ മാത്രം അതിനെതിരായിരുന്നു. തൽക്കാലത്തേക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ട എന്നുള്ളൊരു സ്റ്റാൻസിൽ ജോൺ ഗാർഷ്യ നിന്നുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ആൻഡ് റഫീനയുടെ കിടിലൻ പെർഫോമൻസ് അന്ന് യമാലിൻ്റെ ഗോൾ വന്നു. So eventually at the end ഒരു ടു സീറോ വിൻ. സോ ഇന്നലെ ഇറക്കിയ ലൈനപ്പ് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ കാണാം. നമ്മുടെ അത്യാവശ്യം അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് ടീം തന്നെയാണ്. ഫെറാൻ ടോറസ് ആണ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത്. ആൾ ഇന്നലെ പക്കയായിട്ട് ഗോസ്റ്റ് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെയാണ് അവർ ഇപ്പം നിങ്ങൾ സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിൽ ഓക്കെ, എക്സ് ജിയിലൊക്കെ നമ്മൾ കൂട്ടി നിൽപ്പുണ്ട്. പക്ഷേ അവർ മൂന്ന് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, മൂന്നെണ്ണം മിസ് ചെയ്തു. അതിൽ രണ്ട് മൂന്നെണ്ണം ഓഫ് സൈഡ് ആയതുകൊണ്ട് ആ ചാൻസ് ആയിട്ട് കൺവേർട്ട് അത് കൂട്ടിയിട്ടുമില്ല. സോ ഓഫ് സൈഡ് ട്രാപ്പ് നമ്മൾ ഇന്നലെ കുഴപ്പമില്ല സെറ്റ് ചെയ്തത്. അത് മേ ബി പോസിറ്റീവായിട്ട് പറയാം. അല്ലാതെ നോക്കാനായിട്ടാണ് നമ്മുടെ പെർഫോമൻസ് ഇന്നലെ വളരെ മോശം തന്നെയായിരുന്നു, especially off the ball. Mainly നമ്മൾ ഇന്നലെ പെഡ്രീനെ മിസ് ചെയ്തു. ഈ പെഡ്രീനെ മിസ് ചെയ്തു പെഡ്രീനെ മിസ് ചെയ്തു അത് ക്ലീഷ ഡയലോഗാണ്, പക്ഷേ അത് ഫാക്റ്റാണ്. ഇന്നലത്തെ മാച്ചിൽ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഫ്രാങ്കി ഡിയോങ് മോശമല്ല ഇന്നലെ ആളുടെ ഇൻഡിവിജ്വൽ പെർഫോമൻസ്. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഫ്രാങ്കി ഡിയോങ്ങിനെ കൂടുതൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് പുള്ളി ഡ്രിഫ്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നി. സോ സെൻട്രലി എപ്പോഴൊക്കെ നമ്മുടെ centre backs we were used അല്ലേ, ബോളുമായിട്ട് ഫ്രണ്ടിലോട്ട് വരുന്നു, അല്ലെങ്കിൽ നമ്മൾ ബോൾ വിൻ ചെയ്യുന്നു, മിഡ്ഫീൽഡിലോട്ട് നമ്മൾ പെഡ്രി ബോൾ റിസീവ് ചെയ്യാൻ വരും, പാസ് ചെയ്യും, പെഡ്രി രണ്ട് മൂന്ന് പ്ലേയേഴ്സിനെ ബീറ്റ് ചെയ്യും, നമ്മുടെ അറ്റാക്ക്. ഇപ്പോൾ പെഡ്രിയുടെ കാലിലോട്ട് ബോൾ ഇല്ലുമ്പോൾ നമ്മുടെ കാരണം നമ്മുടെ സെൻറ്റർ ബാക്സ് ബോൾ റിക്കവർ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സെൻറ്റർ ബാക്സ് ബോളോട്ട് പ്രോഗ്രസ് ചെയ്യുമ്പോഴോ നമ്മുടെ വിങ് ബാക്സും അറ്റാക്കേഴ്സും റൺസ് ഓൾറെഡി തുടങ്ങുക. കാരണം അതേനോ പെഡ്രി വരും, ഡ്രോപ്പ് ചെയ്യും, ബോൾ റിസീവ് ചെയ്യും, പ്രസ് ബീറ്റ് ചെയ്യും, ഫ്രണ്ടിലോട്ട് ബോൾ സപ്ലൈ കൊണ്ടുവന്നിരിക്കും. ആൻഡ് ഫ്രാങ്ക് ഡിയോങ്ങും ആ സെയിം സംഭവം ചെയ്യും. ആൻഡ് നമ്മുടെ മാച്ച് തുടങ്ങുമ്പം തന്നെ സ്ഥിരം കാണാറുള്ള ഒരു ഐറ്റം നമുക്ക് കാണാം, നമ്മുടെ ഹൈലൈൻ എക്സ്പോസ് ചെയ്തുകൊണ്ട് ഒരു ബോൾ വരികയാണ്, അവിടെ മൊലേറോയിലോട്ട് ബോൾ ചെല്ലുകയാണ്. ആൻഡ് മൊലേറോയുടെ ഒരു ക്രോസ് വരികയാണ്. അവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ പെപ്പയാണ് റൺ കിടന്നത്. ആൻഡ് പെപ്പയുടെ ഹെഡർ ജസ്റ്റ് വൈഡിലോട്ട് പോവുകയാണ്. അതാൾ ക്രോസ് ആണോ ലക്ഷ്യം വെച്ചത് അതോ ക്രോസ് ആണോ അതോ ഷോട്ട് എടുക്കാനായിരുന്നോ എന്ന് അറിയത്തില്ലായിരുന്നു മൊലേറോയുടെ. പക്ഷേ അതെന്തായാലും ഒരു പക്ക ക്രോസ് പോലെ ചെന്നു. അത് എന്തായാലും പെപ്പയുടെ ഒരു നല്ല ചാൻസ് തന്നെയായിരുന്നു, അതാൾ മിസ് ചെയ്തു. ആ ഒരു നല്ല ചാൻസ് അവർക്ക് കിട്ടി. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ നമ്മൾ നല്ല ഗീവ് അവേസ് ഒക്കെ നടത്തുന്ന സിനാരിയോസ് വന്നു. സോ പിന്നീട് another attack through the left hand side നമ്മൾ നോക്കുവാണെങ്കിൽ ബോക്സിലോട്ട് ബൊച്ചാനിലോട്ട് ബോൾ പെപ്പ ഇടുകയാണ്. ആൻഡ് ബൊച്ചനാണെങ്കിൽ ബോൾ ക്രോസ് ചെയ്യുകയാണ്. അവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഷോട്ട് എടുക്കുന്നതിന് ഒട്ടും മുമ്പ്, അയോസി പെരസ് ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് അവിടെ റഫീന വന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. ആൻഡ് അവിടെ കുണ്ടയുടെ കാലിൽ ബോൾ തട്ടി വെളിയിലോട്ട് പോവാണ്. അവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ജെറാഡ് മാർട്ടിൻ ഈ ഒരു സിറ്റുവേഷനിൽ ഗീവ് അവേ നടത്തി. ജെറാഡ് മാർട്ടിൻ ഗീവ് അവേ നടത്തിയാണ് ആ ഒരു സിനാരിയോ അങ്ങോട്ടേക്ക് വരുന്നത്. അവിടെ ആ ബുച്ചൻ്റെ ക്രോസ് ബോക്സിലോട്ട് വരുമ്പോഴേക്കും അവിടെ അയോസി പെരസ് അന്ന് ഷോട്ട് എടുക്കാൻ പോയി. നിങ്ങൾക്ക് കാണാം റഫീന നമ്മുടെ അറ്റാക്കറാണ്, ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കിടക്കുന്ന ആളാണ് അവിടെ വന്ന് ബ്ലോക്ക് ചെയ്യാനായിട്ട് വരുന്നത്. ആളുടെ ട്രാക്ക് ബാക്ക്, ആളുടെ ഇൻറ്റൻസിറ്റി അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കുണ്ടയുടെ കാലിൽ തട്ടിയാണ് അത് പോകുന്നത്. പക്ഷേ അവിടെ നിങ്ങൾക്ക് കാണാം റഫീനയുടെ ഒരു ഇൻറ്റൻസിറ്റി അല്ലേ, റഫീനയുടെ ഒരു കമ്മിറ്റ്മെൻറ്റ്, ആ ബോൾ റിക്കവറി ചെയ്യാനായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്. സോ ഇങ്ങനെ നമ്മൾ ചീപ്പ് ഗീവ് അവേഴ്സ് ഈ മാച്ചിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ജെറാഡ് മാർട്ടിൻ്റെ നടന്നത്, അടുത്ത കുബാർസിയുടെ ഒരു ഗീവ് അവേഴ്സ്. ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഇവിടെ ഫോർ വേഴ്സസ് ത്രീ സിനാരിയോ അവർ ക്രിയേറ്റ് ചെയ്തു. ഫോർ അല്ല sorry three versus three scenario ഇവരിവിടെ create ചെയ്യുന്നതാണ്. അവിടെ സെൻട്രലോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ കുബാർസി ഒരു പാസ് ഇടാനായിട്ട് നോക്കുവാണെങ്കിൽ ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ കാണാം കറക്റ്റ് ഓപ്പോണന്റ് പ്ലെയറിൻ്റെ കാലിലോട്ടാണ് അത് കിട്ടുന്നത്, മിസ് പാസ് ആവുകയാണ്. അവിടെ മറ്റൊരു മോമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. അവിടെ അയോസി പെരസ് ആണെന്ന് തോന്നുന്നു എടുക്കുന്ന ഷോട്ട് കട്ട് ചെയ്തിട്ട് നേരെ ജോൺ ഗാർഷ്യയുടെ കയ്യിലോട്ടാണ് ചെല്ലുന്നത്. സോ ജോൺ ഗാർഷ്യ അവിടെ സേവ് ചെയ്യുകയാണ്. barcelona യുടെ ഒരു first big save in this match from Joan Garcia നിങ്ങൾക്ക് അവിടെ കാണാം. സോ ഇങ്ങനത്തെ മോമെന്റ്സ് അവർ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. നമ്മളിങ്ങനെ ഗീവ് അവേസ് ഒക്കെ കൊടുക്കാൻ തുടങ്ങി. സോ അതിൻ്റെ ഇടയ്ക്കാണ് ആ പെനൽറ്റി ഇൻസിഡൻറ്റ് വരുന്ന സിറ്റുവേഷൻ വരുന്നത്. അവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു കോർണർ കിക്ക് സിനാരിയോ ആയിരുന്നു. അത് അവർ ക്ലിയർ ചെയ്യാനായിട്ട് അവർക്ക് പക്കയായിട്ട് സാധിക്കുന്നില്ല. അതെങ്ങനെയൊക്കെയോ കട്ട് ക്ലിയർ ചെയ്യുന്നില്ല, അവർ ക്ലിയർ ചെയ്യുന്നില്ല. അവർ ക്ലിയർ നമ്മുടെ ഫെർമിൻ ലോപ്പസ് ബോളൊന്ന് ലൂപ്പ് ചെയ്യാണ്. അത് നേരെ ബുച്ചൻ്റെ കാലിലോട്ടാണ് വരുന്നത്. പക്ഷേ ബുച്ചൻ അത് കൺട്രോൾ ആക്കാൻ സാധിക്കുന്നില്ല. അത് നേരെ യമാലിൻ്റെ കാലിലോട്ട് ബുച്ചനിട്ട് കൊടുക്കുന്നു. ആൻഡ് യമാൽ വൈഡ് നിൽക്കുന്ന റഫീന കോർണർ എടുക്കാനായിട്ട് റഫീന റൈറ്റിലോട്ട് പോയിരുന്നു. സോ റഫീന റൈറ്റിൽ നിൽക്കുന്നതാണ്. ആൻഡ് റഫീനയിലോട്ട് കയറുന്നു. ആൻഡ് റഫീന ബോക്സിലോട്ട് കയറുന്നു. ബോക്സിലോട്ട് കട്ട് ചെയ്ത് കയറുന്നതിനിടെ ആളെ ഫൗൾ ചെയ്യുന്നു. barcelona ഒരു പെനൽറ്റി വിൻ ചെയ്യുകയാണ്. ആ പെനൽറ്റി റഫീന കൺവേർട്ട് ചെയ്തുകൊണ്ട് barcelona വൺ സീറോ ലീഡ് എടുക്കുകയാണ്. സോ ഈ മാച്ചിൽ നമ്മൾ നോക്കുവാണെങ്കിൽ റഫീന ഇടയ്ക്ക് റൈറ്റിലോട്ട് പോകുന്നതാണ്, ഇടയ്ക്ക് ലെഫ്റ്റിലോട്ട് പോകുന്നതാണായിരുന്നു. റാഷ്ഫോർഡ് സെക്കൻഡ് ഹാഫ് വന്നതിന് ശേഷം റഫീന ഒരു നമ്പർ ടെൻ റോളിലോട്ട് മാറുന്ന ഒരു സിനാരി നമ്മളുണ്ട്. സോ റഫീന ഇങ്ങനെ ഫ്രീ റോം ചെയ്യുമായിരുന്നു എല്ലാ ഏരിയാസിലും. നമ്മൾ നോക്കുവാണെങ്കിൽ ഫ്രീ റോം ചെയ്ത് കളിക്കുന്ന റഫീനയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ആൻഡ് ഇന്നലത്തെ മാച്ചിൽ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റിൽ ഓപ്പോണൻറ്റ് രണ്ടോ മൂന്നോ നല്ല ചാൻസുകൾ നമ്മളായിട്ട് അങ്ങോട്ട് ഒരുക്കി കൊടുത്തു. നമുക്ക് കിട്ടിയ ഒരു പെനൽറ്റി ഇൻസിഡൻറ്റ് കൺവേർട്ട് ചെയ്തുകൊണ്ട് വൺ സീറോ. ഓക്കെ, എവേ ഫിക്സറാണ്, എസ്റ്റാഡിയോ ലാക്രമണൊക്കെ ഈസി ആയിട്ടുള്ള ഒരു സ്റ്റേഡിയം അല്ല. ഓക്കെ, വൺ സീറോ ലീഡ് എടുത്തു. Let's hold on, നമ്മൾ ഇനിയും ഗെയിമിലോട്ട് തിരിച്ചു വരുമെന്നൊരു ഫീൽ. പക്ഷേ ഇല്ല, വീണ്ടും നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. സോ അനദർ കേസ് സിനാരി ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ യമാൽ ഡ്രോപ്പ് ചെയ്യാണ്. യമാൽ ഡ്രോപ്പ് ചെയ്ത് ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവിടെ യമാലും കുണ്ടയും എറിക് ഗാർഷ്യയും തമ്മിൽ കമ്പൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ യമാലിലെ പാസ് ഇപ്പം നിങ്ങൾക്ക് അവിടെ കാണാം, അവരത്യാവശ്യം നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് തന്നെയാണ് പ്രസ് ചെയ്യുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴോളം അവരുടെ പ്ലേയേഴ്സ്, നമ്മുടെ എട്ടോളം ഗോൾ കീപ്പറോട് കൂട്ടുകയാണ് ഒമ്പതോളം പ്ലേയേഴ്സിന് അഗെയിൻസ്റ്റ് നമുക്ക് അവിടെ കാണാം. സോ ഈസിലി നമ്മൾ നോക്കുവാണെങ്കിൽ അവർ കുറച്ച് കമ്മിറ്റ് ചെയ്ത് തന്നെയാണ്. ഇപ്പം മാർസലീനോയുടെ വി ആർ ഐൻ്റെ കാര്യം നമുക്കറിയാം, അവർ അത്യാവശ്യം അഗ്രസീവ്ലി തന്നെ കമ്മിറ്റ് ചെയ്ത് തന്നെ കളിക്കും. ആൻഡ് ഇന്നലെ നമ്മൾ കണ്ടു പ്രസ് ചെയ്യുന്നു, അവിടെ യമാലിൻ്റെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് വരുന്നു, അവിടെ എറിക് ഗാർഷ്യക്ക് ആ ബോൾ കൺട്രോൾ ആക്കാൻ സാധിക്കുന്നില്ല, അവിടെ അവരുടെ പ്ലെയർ വന്ന് പ്രസ് ചെയ്ത് ആ ബോൾ വിൻ ചെയ്യുകയാണ്. ഡിയോങ്ങിനും അത് റിക്കവർ ചെയ്യാൻ സാധിക്കുന്നില്ല. സോ ആ ഒരു ഹെവി പാസ് ആയിരുന്നു യമാലിൻ്റെ കൺട്രോൾ ചെയ്യുന്ന പോലെ ഒരു പാസ് എറിക്കിനും ഡിയോങ്ങിനും അത് കൺട്രോൾ ആക്കാൻ സാധിക്കുന്നില്ല. സോ നേരെ വീണ്ടും അവർക്ക് എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്നൊരു ഷോട്ട്, അതും ബുച്ചൻ്റെ ഷോട്ടാണ്. ബുച്ചൻ എടുക്കുന്ന ഷോട്ട് നേരെ വൈഡിലോട്ട് പോകണം, അത് നല്ലൊരു ചാൻസ് ആയിരുന്നു, ടാർഗറ്റിൽ അടിക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാച്ച് മുന്നോട്ട് പോകുമ്പം മറ്റൊരു സൂപ്പർ ചാൻസ് ചാൻസ് എന്നല്ല, അത് moment of magic from Raphinha തന്നെയായിരുന്നു. ഇവിടെ ഡിയോങ് നേരെ റഫീനയുടെ കാലിലോട്ട് ബോൾ കൊടുക്കുന്നു, അതൊരു സെറ്റ് പീസ് സിനാരിയോ എന്ന് വന്നാണ്. ആൻഡ് ഡി റഫീനയുടെ ഒരു ഒന്നൊന്നര ഷോട്ട് അവരുടെ ഗോൾ കീപ്പർ നോക്കി നിൽക്കുകയാണ്, അവിടെ ബാറിൽ തട്ടിപ്പോകുന്ന സിനാരിയോ നമ്മൾ കാണുകയാണ്. അത് ഗോൾ കയറുമായിരുന്നു, അതൊരു ഒന്നൊന്നര ഗോളായേനെ റഫീനയുടെ ഈ മാച്ചിലെ സെക്കൻഡ് ഗോളും ആവുന്ന സിനാരിയോ വന്നേനെ. പക്ഷെ അത് കയറുന്നില്ല, ബാറിൽ തട്ടി പോവുകയാണ്. ആൻഡ് barcelona വൺ സീറോയിൽ തന്നെ നിൽക്കുന്നു. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണ് ഗെയിമിലെ ഒരു ഗോൾ വന്നൊരു സിനാരിയോ. ഇന്നലെ അവർ ഗോളുകൾ അടിക്കുന്നില്ലെങ്കിലും നമ്മളങ്ങോട്ട് ഗോൾ അടിച്ചൊന്ന് സഹായിക്കാൻ നോക്കി, പക്ഷെ അത് ഓഫ് സൈഡ് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇന്നലെ ജൂൾസ് കുണ്ടെ ഒരു ഓൺ ഗോൾ അടിച്ചിരുന്നു. ആ ഗോൾ വന്ന സിനാരിയോ നിങ്ങൾ നോക്കുക. ഇവിടെ അവർ അവരുടെ റൈറ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് ഗെയിം കണ്ടക്ട് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കാണാം നമ്മൾ അവരുടെ രണ്ട് പ്ലേയേഴ്സിനെ ഓഫ് സൈഡ് ട്രാപ്പിൽ സെറ്റ് ചെയ്യാൻ നോക്കുകയാണ് ജൂൾസ് കുണ്ടെ. ഓക്കെ, സോ അടുത്ത ഫ്രെയിമിലോട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ വരും കാണാം. അവിടെ യമാൽ ഈ എല്ലാ സിറ്റുവേഷനിലും കുറച്ച് സ്ലീപ്പ് ചെയ്യുന്നുണ്ട്. കാരണം യമാൽ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് ഈ ഒരു സ്പേസ് കവർ ചെയ്യുമായിരുന്നെങ്കിൽ ഈ പ്ലെയറിലോട്ടുള്ള പാസിംഗ് ഓപ്ഷൻ കട്ട് ചെയ്യാൻ. സോ ഈ ഒരു കേസ് സിനാരിയോയിൽ ഇപ്പോൾ ഇവിടെ കാണാം കുബാർസിയും ജെറാഡ് മാർട്ടിനും ബാൾഡെയൊക്കെ ഇവിടെ ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. അവിടെ ജൂൾസ് കുണ്ടയുടെ പൊസിഷനിങ് ഓക്കെ, ഈ രണ്ട് പ്ലേയേഴ്സ് ഇപ്പോഴും ഓഫ് സൈഡാണ്. പക്ഷേ ജൂൾസ് കുണ്ടെ നമ്മുടെ കുബാർസിയും ബാൾഡെയൊക്കെ മൂവ് ചെയ്യുന്നതിനോടൊപ്പം മൂവ് ചെയ്യുന്നില്ല, ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റ് ചെയ്യും. സോ ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കാണാം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ക്ലിയർലി കാണാവുന്ന മറ്റൊരു കാര്യമാണ് യമാൽ ഡ്രോപ്പ് ചെയ്യുകയോ യമാൽ ഈ ഒരു സ്പേസ് കവർ ചെയ്യുകയോ ചെയ്യുന്നില്ല. സോ അവിടെയും ആ ഒരു പാസിംഗ് ഓപ്ഷൻ ഓപ്പൺ ആവുകയാണ്. സോ അവിടെ നിങ്ങൾക്ക് കാണാം ആ ഒരു പാസിംഗ് ഓപ്ഷൻ ഓപ്പൺ ആവുന്നു. മൊലേറ എന്ന് തോന്നുന്നു വൈഡിലോട്ട് ആ ഒരു പാസ് കൊടുക്കാനായിട്ട് പോകണം. അവിടെ യമാൽ ഇപ്പോഴാണ് ആൾ അവെയർ ആവുന്നത്, ആ പാസ് വൈഡിലോട്ട് പോകുന്നു. ആൻഡ് ആ ക്രോസ് ബോക്സിലോട്ട് വരുമ്പോഴേക്കും അവിടെ ജൂൾസ് കുണ്ടെ വന്ന് അത് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആളുടെ കാലെ തട്ടി അത് ഓൺ ഗോളായി കയറുകയാണ്. പക്ഷേ ഇവിടെ ആ ബിൽഡപ്പിൽ അഥവാ ആ ബോക്സിലോട്ട് ഈ ബോൾ വരുന്ന സമയത്ത് he was on off side position. അതുകൊണ്ട് മാത്രം അതൊരു കോൾ ഓഫ് ചെയ്യുകയാണ്. മേ ബി പുള്ളി പുള്ളിയുടെ റണ്ണ് കുറച്ചുകൂടെ ഒന്ന് ടൈം ചെയ്യുമായിരുന്നെങ്കിൽ മാറിയാൻ അവിടെ. സോ നമ്മുടെ പ്ലേയേഴ്സ് അവിടെ ലാക്ക് ചെയ്യുന്നത്, ഡിഫെൻസീവ്ലി അവെയർ ആവാതെ നിൽക്കുന്നത്, എസ്പെഷ്യലി കുണ്ടെ അവിടെ ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റ് ചെയ്യുന്നതിൽ ഒന്ന് സ്ലീപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ യമാലും അവിടെ കുറച്ച് ലാക്ക് ഓഫ് അവയർനെസ് നമുക്ക് യമാലിൻ്റെ അവിടെ കാണാം ഡിഫെൻസീവ്ലി. പിന്നീട് മറ്റൊരു സിറ്റുവേഷൻ സെൻട്രലി അത് ഓഫ് സൈഡ് ആയതുകൊണ്ട് ഓഫ് സൈഡ് വിളിച്ചത്, പക്ഷേ അത് റീപ്ലേയിൽ വി ആറിലോട്ട് പോകുമായിരുന്നു. Who knows Titan ഈ ഒരു സിറ്റുവേഷൻ നിക്കോളാസ് പെപ്പയുടെ ഒരു സിറ്റർ മിസ്, ഇവിടെ പെപ്പയിലോട്ട് ബോൾ പോവുകയാണ്. ആള് നമ്മുടെ ഹൈലൈൻ എക്സ്പോസ് ചെയ്തുകൊണ്ട് റൺ എടുത്താണ് ബോക്സിലോട്ട് വരുവാണ്. അവിടെ വൺ ഓൺ വൺ സിറ്റുവേഷൻ, അവിടെ ചെറിയൊരു പ്രഷർ ബാളിലെ കൊടുക്കുന്നുണ്ട്. ബാൾഡെയുടെ recovery pace was really vital there. And അവിടെ നമുക്ക് കാണാം പ്രഷർ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ ആ ഫൈനൽ ആ ഒരു ഫ്രെയിമിലോട്ട് വന്നിട്ട് ആൾ അടിച്ചൊരു ഒന്നൊന്നര സിക്സർ വിടുവാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണാം അത് clearly just marginally off side off side ആണോ അല്ലയോ എന്നുള്ള വി ആറിനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെ പെപ്പെ റൺ നടത്തുമ്പോൾ ടച്ച് സെൻട്രൽ ലൈനിൽ നിന്നാണ് ആ റൺ വരുന്നത്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആ ലൈൻ വരയ്ക്കുമ്പോഴേ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ അത് ഓഫ് സൈഡ് വിളിച്ചിരുന്നു അത് അവസാന ചാൻസിന് ശേഷം. പക്ഷെ ഇവിടെ കാണാം പെപ്പെ ആ ഒരു സിറ്റർ മിസ്സാണ് അവിടുന്ന് ബാളിന്റെ അവിടെ പ്രഷർ കൊടുക്കുന്നുണ്ട്. എന്തെന്ന് പറഞ്ഞാലും ശരി, it's a sitter miss bro from Nicolas Pepe. അത് അടിച്ച് വെളിയിൽ കളഞ്ഞത് പറയാതിരിക്കാൻ വയ്യ, അതൊരു ഒന്നൊന്നര സിറ്റർ മിസ്സായിരുന്നു. വീണ്ടും ജെറാഡ് മാർട്ടിൻ്റെ ഒരു ഗീവ് അവേ ഉണ്ടായിരുന്നു, എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവിടെ വീണ്ടും ജെറാഡ് മാർട്ടിൻ ബോൾ പാസ് ചെയ്യാനായിട്ട് ഫ്രണ്ടിലോട്ട് ശ്രമിക്കുന്നു, പ്രസ് വരുന്നു, ജെറാഡ് മാർട്ടിൻ ബോൾ ലൂസ് ചെയ്യുന്നു, ഫൈനൽ തേർഡിലോട്ട് ബോൾ വരികയാണ്. വീണ്ടും നമ്മൾ നോക്കുവാണെങ്കിൽ കട്ട് ചെയ്യുവാണ് നിക്കോളാസ് പെപ്പെ. അവിടെ ഷോട്ട് എടുക്കാനായിട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് എറിക് ഗാർഷ്യ വന്നൊരു ക്രൂഷ്യൽ ബ്ലോക്ക്, ആ ഷോട്ട് ബ്ലോക്ക് ചെയ്യുകയാണ്. ആളുടെ ഒരു ടാക്കിൾ വരികയാണ്. barcelona അവിടെയും രക്ഷപ്പെടുകയാണ്. അവിടെ ജെറാഡ് മാർട്ടിൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു അത്. ഷോട്ട് ഓൺ ഷോട്ട് നല്ലൊരു എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് ഷോട്ട് എടുക്കാനായിട്ട് അവസരമായിരുന്നു. ബട്ട് എറിക് ഗാർഷ്യയുടെ ക്രൂഷ്യൽ ബ്ലോക്ക് രക്ഷപ്പെടുകയാണ്. പിന്നീട് അവർ ജസ്റ്റ് മറ്റൊരു ഈ മാച്ചിൽ ഒരു ഗിഫ്റ്റ് ഇതുവരെ കൊടുക്കായിരുന്ന ബാൾഡയാണ്. സോ ബാൾഡയുടെ ഒരു ഗിഫ്റ്റ് കൂടെ കൊടുത്തില്ലേ ശരിയാവത്തില്ലല്ലോ. സോ അവർ ജസ്റ്റ് ഓവർ the top ഇട്ട ബോൾ ബാൾഡയുടെ കൺട്രോളിലാക്കുകയാണ്. സോ ഇവിടെ ബാൾഡെ വരുന്നു, അവിടെ ഒരു ജോൺ ഗാർഷ്യയോട് ബോൾ ഡിമാൻഡ് ചെയ്യുന്നതാണ്. അവിടെ ജോൺ ഗാർഷ്യയോട്ട് ആൾ ഈസിലി ഒരു ബാക്ക് പാസ് ചെയ്യാൻ ശ്രമിക്കുന്നത്, പക്ഷെ ആൾ പാസ് ചെയ്യുന്നത് അണ്ടർ ഹിറ്റ് ആവുകയാണ്. അത് ബുച്ചൻ ഈസിലി വന്നെടുക്കാനായിട്ട് സാധിക്കുകയാണ്. പക്ഷേ ബുച്ചൻ വേഴ്സസ് ജോൺ ഗാർഷ്യ, ജോൺ ഗാർഷ്യ ലൈനിൽ നിന്ന് കയറി വരുന്ന ഒരു ക്രൂഷ്യൽ ബ്ലോക്ക്, അല്ലാതെ അവിടെ വൺ വൺ ആക്കാനുള്ള സുവർണ അവസരമായിരുന്നു. ആൻഡ് അത് ബ്ലോക്ക് ചെയ്തത് നേരെ പോസ്റ്റിലോട്ട് കയറണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് കുബാർസി വന്ന് അത് ക്ലിയർ ചെയ്യാണ്. സോ ബാൾഡയുടെ ഒരു ഗിഫ്റ്റ്, ബാൾഡെ പ്രോബബ്ലി ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ് ഇട്ട് കൊടുത്ത ബാൾഡെയാണ്. അത് ബുച്ചനെ കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. അവിടെ ജോൺ ഗാർഷ്യയുടെ ഒരു ഒന്നൊന്നര സേവ് വരികയാണ്, barcelona രക്ഷപ്പെടുകയാണ്. പിന്നീട് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ നമ്മുടെ ഫെറാൻ ടോറസ് കംപ്ലീറ്റ്ലി ഗോസ്റ്റ് ചെയ്യുമായിരുന്നു, കളിയിലെ കാണാനില്ലായിരുന്നു. ഒരു മോമെന്റ് വന്ന് അതാൾ ക്യാപിറ്റലൈസ് ചെയ്തില്ല. സോ റഫീനയുടെ ഒരു ക്രോസ് ബോക്സിലോട്ട് വരുമ്പോഴേ എനിക്കിപ്പോൾ ഇവിടെ കാണാം Ferran should at least hit the target. Easy അല്ലാതെ പക്ഷേ at least hit the target. ആളത് അടിച്ച് ഹെഡ് ചെയ്ത് വെളിയിലോട്ട് കളയുകയാണ്. സോ അതൊരു പുവർ പീസ് ഓഫ് വർക്കാണ്. സോ ഫെറാൻ ഇതാണ്, ഫെറാൻ അടുത്ത മാച്ച് വന്നിട്ട് എസ്പാനിയോൾ അഗേൻസ്റ്റ് മേ ബി അന്യായമായിട്ട് കളിക്കും. ഫെറാൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഒരു കുഴപ്പം ഇതാണ്, നമ്മളും കൺഫ്യൂസ്ഡ് ആണ് ആളെ കളിപ്പിക്കണോ, ആരാണ് സ്റ്റാർട്ടിങ്. ഇപ്പം ലെവൻഡോസ്കിക്ക് ഫിറ്റ്നസ് ഒരു വലിയ ആൻസറാണ്. ലെവൻഡോസ്കി റൈറ്റ് now നമ്മൾ ലെവൻഡോസ്കിനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പുള്ളി ആ ഗെയിമിൻ്റെ പേസോട്ട് അഡാപ്റ്റ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്ന കാണുന്നുണ്ട്. പക്ഷേ ഇന്നലത്തെ മാച്ചിൽ ലെവൻഡോസ്കി സെക്കൻഡ് ഹാഫ് ഫെറാനും ഒരു അറുപത് മിനിറ്റിന് ശേഷം വന്നതിന് ശേഷം he look better. നമ്മുടെ ടീം കുറച്ചുകൂടെ ബെറ്റർ ആവുന്നുണ്ട്. റാഷ്ഫോർഡും ഫെറാനും സോറി റാഷ്ഫോർഡും ലെവയും റഫീനയും യമാലിനും ഇടയിലുള്ള കോമ്പിനേഷൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് നല്ല ഫസ്റ്റ് ഹാഫായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കളിച്ചു. ലെവൻഡോസ്കി വന്നതിന് ശേഷം അവർ ചാൻസുകൾ എന്നിട്ടും ക്രിയേറ്റ് ചെയ്ത് അവർ പത്ത് പേരെ ചുരുങ്ങിയാൽ അതെല്ലാം ഫാക്ടറാണ്. പക്ഷേ എന്നാൽ നമ്മൾ നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവുന്ന പോലെ തോന്നി. സോ പക്ഷേ അടുത്ത മാച്ചിൽ ചിലപ്പോൾ ലെവൻഡോസ്കി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലെവൻഡോസ്കി ഗെയിമിൻ്റെ പേസുമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന പോലെ തോന്നുന്നു. സോ നമ്മുടെ സ്ട്രൈക്കേഴ്സിന് ഇൻകൺസിസ്റ്റൻസി ഒരു വലിയ ഇഷ്യൂ ആണ്. I hope അത് സോർട്ട് ഔട്ട് ചെയ്യും എന്നുള്ളൊരു കാര്യം. ഫെറാൻ കുറച്ചുകൂടെ ഒന്ന് സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. ആൻഡ് ഈ ഒരു കേസിൽ ആൾ മിസ് ചെയ്യുന്നൊരു സിനാരിയോ വന്നു. ആൻഡ് പിന്നീടാണ് ഹാഫ് ടൈമിന് മുമ്പ് ആ ഒരു റെഡ് കാർഡ് ഇൻസിഡൻറ്റ് വരുന്നത്. നിങ്ങൾക്ക് കാണാം ഇവിടെ റെനാറ്റോ വേഗ അവിടെ യമാൽ ബോൾ റിലീസ് ചെയ്തു. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ നോക്കുവാണെങ്കിൽ ക്ലിയർലി പുള്ളി സ്റ്റാറ്റ്സ് പൊക്കി വന്ന ഹയർ ഓഫ് the ഇതിലല്ല ചവിട്ടുന്നത്, പക്ഷെ ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ തന്നെയാണത്. കുറച്ചുകൂടെ ഒന്ന് മേളിലോട്ടാവുമായിരുന്നെങ്കിൽ സീരിയസ് ആയേനെ. ആൻഡ് ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ അവിടെ ബോൾ വിൻ ചെയ്യാനായിട്ട് യാതൊരു ഇൻറ്റൻഷനും ഇല്ല. പ്ലെയറിനെ ഡേഞ്ചർ ചെയ്യാന്നുള്ള ഒറ്റ ഇൻറ്റൻഷനോടുകൂടി തന്നെയാണ് അത് ഫൈനലി മിസ് ടൈം ചെയ്താണ് എന്താണെന്ന് പറഞ്ഞാൽ അവിടെ ആ ബോൾ സൈഡിൽ നിന്നോ ഫ്രണ്ടിൽ നിന്നോ വന്നാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഓക്കെ, ഒരു യെല്ലോ കാർഡാണ്, അത് സംഭവിച്ചു. പക്ഷെ ഇത് ബാക്കിൽ നിന്ന് യമാൽ ബോൾ പാസ് ചെയ്യുകയും ചെയ്തു, റിലീസ് ചെയ്യുകയും ചെയ്തു ആളുടെ കയ്യിൽ നിന്ന്. ആളവിടെ വന്ന് യമാലിനെ ടേൺ ചെയ്യാൻ അലോ ചെയ്യരുത്, ആ ഒരു ലക്ഷ്യമായിട്ട് വന്ന് ഒന്ന് കൈയിട്ട് പുള്ളിയെ ഷോൾഡർ ഇട്ട് ടച്ച് ചെയ്യുകയൊക്കെ ചെയ്ത് നമ്മൾ ആരുടെ ഫൗൾ വിളിക്കും, ഫ്രീ കിക്കോ യെല്ലോ കാർഡോ എല്ലാം കൊടുത്ത് അവിടെ വിടും. പക്ഷെ ഇത് ഫുട്ടുമായിട്ട് നിന്ന് അതാണ് ബാക്കിൽ നിന്ന് വരുന്ന എല്ലാ ടാക്കിളും ഡേഞ്ചറസ് ആണെന്ന് പറയുന്നത്. ബാക്കിൽ നിന്ന് വരുന്ന ടാക്കിൾ ബോൾ വിൻ ചെയ്യാൻ ശ്രമിച്ചു, അതായത് ബോൾ ലക്ഷ്യം വെച്ചേ അല്ല, ഇത് ക്ലിയർലി ബാക്കിൽ നിന്ന് പ്ലെയറിനെ എൻഡേഞ്ചർ ചെയ്യാന്നുള്ള ഒരു സിറ്റുവേഷനാണ് അവിടെ വന്നത്. അതൊരു ഡേഞ്ചറസ് ഫൗൾ തന്നെയാണ്. ക്ലിയർ റെഡ് കാർഡ് കൊടുക്കുന്നു, ഡേഞ്ചറസ് സിറ്റുവേഷൻ, അത് റെഫറി റെഡ് കൊടുക്കുന്നു. പത്ത് പേരെ ചുരുങ്ങുന്നു. ആൻഡ് സെക്കൻഡ് ഹാഫ് അവർ പത്ത് പേരെ ചുരുങ്ങിയത് ടു ആൻ എക്സ്റ്റൻ നമ്മളെ ഹെൽപ്പ് ചെയ്ത് കുറച്ചുകൂടെ ഗെയിം കൺട്രോൾ ചെയ്യാൻ സാധിച്ചു. സെക്കൻഡ് ഹാഫിൽ ഫ്രാങ്കി മിഡിലോട്ട് വന്നതും ആൻഡ് ബെർണാൽ പിച്ചിൽ ഇറങ്ങിയത് ഒരു ഗെയിം ചേഞ്ചർ തന്നെയായിരുന്നു. ബെർണാൽ പിച്ചിൽ ഇറങ്ങിയ ശേഷം കുറച്ചുകൂടെ കൺട്രോൾ നമുക്ക് വരുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. റാഷ്ഫോർഡ് പിച്ചിലോട്ട് വന്നു, ഫെർമിനെ മാറ്റി. ഫെർമിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ Fermin bit on and off ആണ്. ഫെർമിൻ നമുക്കറിയാം ഒരു ഇഞ്ചറിക്ക് ശേഷം വരുവാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ compare to last two matches better ആയിരുന്നു. ഫെർമിൻ ഡ്രോപ്പ് ചെയ്ത് പ്രസ് ബീറ്റ് ചെയ്ത് രണ്ട് മൂന്ന് സിനാരിയോസിൽ ബോൾ ഫ്രണ്ടിലോട്ട് വരുന്നു. പക്ഷേ ഫൈനൽ തേർഡിൽ എത്തിയിട്ട് ആൾ അനാവശ്യമായിട്ട് ഷോട്ട് എടുക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ compare to last two matches ആൾ കുറച്ചുകൂടെ ഗെയിം ഫിറ്റ്നസ്സിലോട്ട് വരുന്ന ഒരു ഫീലുണ്ട്. Let see, എന്തായാലും മോശം എന്ന് പറയുന്നില്ല, but not the great Fermin performance. പക്ഷേ ആൾ കുറച്ചുകൂടെ ബെറ്റർ ആണ്. ആൾ ഫൈനൽ തേർഡിലുള്ള ഡിസിഷൻ മേക്കിംഗ് കൂടെ ഇമ്പ്രൂവ് ചെയ്യുകയാണ്. I think നമ്മുടെ പഴയ ഫെർമിനെ തന്നെ ആയി വരും എന്നുള്ളൊരു ഫീലുണ്ട്. So let see. And second ഹാഫിൽ നമ്മുടെ ഗോൾ വന്നൊരു സിനാരിയോ അത് ടു ആൻ എക്സ്റ്റെൻറ്റ് കുറച്ച് കോമഡി സിറ്റുവേഷൻ തന്നെയായിരുന്നു. അതും കുണ്ടയാന്ന് തോന്നുന്നു. അതെ, കുണ്ടയുടെ കട്ട് ബോക്സിലോട്ട് വരുമ്പോഴേക്കും അവിടെ നിങ്ങൾക്ക് കാണാം ഫസ്റ്റ് ലെവൻഡോസ്കിയുടെ കാലിലോട്ടെ അവർക്കത് ക്ലിയർ ചെയ്യാനായിട്ടുള്ള രണ്ട് മൂന്ന് അവസരങ്ങളുണ്ടായിരുന്നു. കട്ട് ചെയ്ത് വരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ക്ലിയർ ചെയ്യുന്നില്ല അവർ. ശരിക്കും ബുച്ചൻ അത് ക്ലിയർ ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നു, അത് ചെയ്തില്ല. എങ്ങനെയൊക്കെയോ കട്ട് ചെയ്ത് അടിച്ചിടിച്ച് എങ്ങനെയൊക്കെയോ അത് ലെവൻഡോസ്കിയുടെ കാലിലോട്ട് കിട്ടുന്നു. ലെവൻഡോസ്കി ഷോട്ട് എടുക്കാൻ നോക്കുന്നത് അവർ ബ്ലോക്ക് ചെയ്യുന്നു. അത് നേരെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ കാലിലോട്ടാണ് കിട്ടുന്നത്. ആൻഡ് ഫ്രാങ്കി ഡിയോങ്ങിന് അവിടുന്ന് ഷോട്ട് എടുക്കാനായിട്ട് വളരെ ടെംപ്റ്റഡ് ആയിരിക്കും. പക്ഷേ അവിടെ ക്രൗഡനാണ്. അവിടെയാണ് ഒരു presence of mind from Frenkie de Jong. ആളത് നൈസായിട്ട് സൈഡിൽ നിൽക്കുന്ന യമാലിലോട്ട് ഇട്ട് കൊടുക്കുന്നു. ആൻഡ് യമാലിൻ്റെ ഒരു ഷോട്ട് അത് ഗോളായി കൺവേർട്ട് ചെയ്യുകയാണ്. Barcelona two zero, okay happy.
വൺ സീറോ നിൽക്കുവാണ്, പത്ത് പേരാണ്. എന്താണെന്ന് പറഞ്ഞാൽ എനിത്തിങ് is possible അല്ലേ. ടു സീറോ ആയി. ഓക്കെ, നമ്മൾ എങ്ങനെയും ഒക്കെ ഇത് വിക്ടറി ആയിട്ട് പോകുന്നൊരു ഫീൽ വന്നു. പക്ഷേ പിന്നീടും അവർ നല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത് ഒന്ന് രണ്ടാണോ അത് പറയാതിരിക്കാൻ വയ്യ. ഒരു സൂപ്പർ ഗെയിമിൽ ഏറ്റവും ബെസ്റ്റ് സേവ് എന്ന് തന്നെ പറയേണ്ട ഒരു ഇത് ഓഫ് സൈഡ് ആയിരുന്നു, പക്ഷെ അത് കാണിച്ചില്ല, ശരിയാവത്തില്ല. ഇപ്പോൾ ഇവിടെ കാണാം മറ്റൊരു ട്രാൻസിഷനിൽ ബോക്സിലോട്ട് അവർ ബോൾ ഇടുകയാണ്. സോ ബോൾ വരുമ്പോഴേക്കും പറയുവാന്ന് തോന്നുന്നു, ബോൾ ഇടുമ്പോഴേക്കും സി ഒരു സൂപ്പർ ചാൻസ് അവർ ഒന്നൊന്നര point blank save from Joan Garcia there. ഒരു രക്ഷയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ആംഗിളിൽ നിന്ന് ആ റീബൗണ്ട് ഡിഫ്ലക്റ്റഡ് ആയി വെളിയിൽ പോവാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം പറയലോട്ട് ബോൾ വരുമ്പോഴേക്കും ആൾ ഓഫ് സൈഡ് പൊസിഷനാണ്. Clearly that's an off side. പക്ഷെ എന്നാലും നമുക്കിവിടെ കാണാം സൂപ്പർ സേവ്, ഒരു രക്ഷയില്ലാത്ത സേവ് ആയിരുന്നു അത് ജോൺ ഗാർഷ്യയുടെ. ഒന്നൊന്നര സേവ് ആയിരുന്നു. barcelona അവിടെ രക്ഷപ്പെടുകയാണ്, പറയാതിരിക്കാൻ വയ്യ. ആൻഡ് പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണ് ഒരു നല്ല മൊമെന്റ് ഉണ്ടായിരുന്നു, ഇത് കാണിക്കണമെന്ന് തോന്നി. അവിടെ ബെർണാലിന്റെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്. അവിടെ യമാലിലോട്ട് ബോൾ ചെല്ലുകയാണ്. ഫ്രാങ്കി ഡിയോങ്ങിന്റെ ഒരു ലൈൻ ബ്രേക്കിംഗ് പാസ് യമാലിലോട്ട് ചെല്ലുന്നു. യമാൽ ആ ബോൾ ബെർണാലിനെ ലക്ഷ്യം വെച്ച് കൊടുക്കുവാണ്, ഒരു കട്ട് ചെയ്യുകയാണ്. പക്ഷേ അവിടെ ബെർണാൽ ബാക്കിൽ റഫീന നിൽക്കുന്ന കാണുന്നു. നൈസ്ലി അത് ലീവ് ചെയ്യുന്നു. റഫീനയിലോട്ട് ചെല്ലുന്ന റഫീനയുടെ ഒരു ഷോട്ട് ജസ്റ്റ് വൈഡായിട്ട് പോവുകയാണ്. barcelona ത്രീ സീറോ ആക്കാനായിട്ടൊരു അവസരമായിരുന്നു. പിന്നീട് മിക്കൊണ്ടാറ്റ്സയൊക്കെ പിച്ചിലോട്ട് ഇറങ്ങി. മിക്കൊണ്ടാറ്റ്സെ നമ്മുടെ ഹൈലൈൻ എക്സ്പോസ് ചെയ്ത്, നമുക്കറിയാം അത്യാവശ്യം നല്ല പേസ് ഉള്ള ഒരു പ്ലെയറാണ്. സോ മിക്കൊണ്ടാറ്റ്സയുടെ ഒരു റൺ നമുക്കിവിടെ കാണാം. നമ്മുടെ ഹൈലൈൻ എക്സ്പോസ് ചെയ്തുകൊണ്ടുള്ള റൺ. മിക്കൊണ്ടാറ്റ്സെ വരുന്നു, one on one versus Joan Garcia. Again Joan Garcia save ചെയ്യുന്നു. ആൻഡ് സേവ് ചെയ്തത് നേരെ വി ആർ എല്ലിൻ്റെ പ്ലെയറിൻ്റെ കാലിലോട്ടാണ് പോകുന്നത്. ആൻഡ് സെക്കൻഡ് വരുന്ന ഷോട്ടും ആൾ സേവ് ചെയ്യുകയാണ്. പിന്നെ മൂന്നാമത് മിക്കൊണ്ടാറ്റ്സയിലോട്ട് അത് വീണ്ടും ചെല്ലുന്നു, പക്ഷേ അത് ഡിഫ്ലക്റ്റഡ് ആയി വെളിയിലോട്ട് പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. സോ barcelona വീണ്ടും രക്ഷപ്പെടുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം ആ ഒരു one on one save against Mikautadze from Joan Garcia. So Joan Garcia constantly ഈ ഗെയിമിൽ നമ്മളെ കീപ്പ് ചെയ്തു എന്ന് പറയാതിരിക്കാൻ വയ്യ. കുറേ ഗിഫ്റ്റുകൾ നമ്മളെ ഡിഫൻഡേഴ്സ് ഇട്ട് കൊടുത്തു. Not the greatest performance, പക്ഷേ ഇങ്ങനത്തെ മാച്ചുകൾ ഒരു എട്ടിനെ റോ നമ്മൾ അങ്ങനെ നോക്കിയാൽ മതി. ഇനി അടുത്ത മാച്ചിൽ ഓക്കെ പെട്രീനെ പെട്രി ഇല്ലാതെ നമ്മൾ ടു ആൻ എക്സ്റ്റൻ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഗെയിം കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. സെക്കൻഡ് ഹാഫിൽ ഓക്കെ അവർ പത്ത് പേരായി, മേ ബി അത് ഹെൽപ്പ് ചെയ്തു. പക്ഷേ എന്നാലും സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് മേ ബി കുറച്ചുകൂടെ പോസിറ്റീവ് എന്ന് പറയുന്നത് ശരിയാണ്, കുറച്ചുകൂടെ ബെറ്ററായി. ആൻഡ് റാഷ്ഫോർഡ് പിച്ചിൽ ഇറങ്ങിയതിന് ശേഷം ആൾ കുറച്ചുകൂടെ ഗെയിം ലെവലിയാക്കി. ആളുടെ ക്രോസുകൾ into the box and last moment റാഷ്ഫോർഡും ലെവൻഡോസ്കിയും റഫീനയ്ക്കും ഇടയിലൊരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അത് റാഷ്ഫോർഡിൻ്റെ ഷോട്ട് ജസ്റ്റ് വൈഡിലൂടെ ഡിഫ്ലക്റ്റഡ് ആയി പോകുന്നൊരു സിനാരിയോ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഒന്നൊന്നര മൂവ് തന്നെയായിരുന്നു പറയാതിരിക്കാൻ. റാഷ്ഫോർഡ് ഇറങ്ങിയതിന് ശേഷം ഗെയിം കുറച്ചുകൂടെ ലൈവ്ലി ആക്കി. റാഷ്ഫോർഡ് ലുക്ഡ് ഗുഡ്, അത് പോസിറ്റീവായിട്ട് പറയേണ്ട കാര്യം. റാഷ്ഫോർഡ് ഇപ്പോൾ റീസെന്റ്ലി ആളുടെ വർക്ക് ലോഡ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പിച്ചിൽ ഇറങ്ങിയതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് എസ്പെഷ്യലി ബെഞ്ചിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഫീലുണ്ട്. സോ let's see, അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ആൻഡ് ഇതിനിടയ്ക്ക് ജൂൾസ് കുണ്ടെ ഇഞ്ചറി പറ്റിപ്പോയി. കസാഡോ ലാസ്റ്റ് നമ്മുടെ റൈറ്റ് ബാക്കായിട്ട് കളിച്ച് ജൂൾസ് കുണ്ടെ വലിയ സീരിയസ് അല്ല ഇഞ്ചറി എന്നാണ് കേൾക്കുന്നത്. ചില റിപ്പോർട്ടുകൾ വരുന്നു ചിലപ്പം ജനുവരി സെക്കൻഡ് വീക്കേ വരത്തുള്ളൂ എന്നൊക്കെ കേൾക്കുന്നു. പക്ഷേ ചില ഇപ്പം പോസ്റ്റ് മാച്ചൊക്കെ ഫ്ലിക്കിൻ്റെ ഭാഗത്തുനിന്ന് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. സോ ഇതാ എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിനെ കുറിച്ചുള്ള ഓവറോൾ ഒപ്പീനിയൻ എന്ന് പറയാം. I think ജോൺ ഗാർഷ്യയുടെ സൈനിങ് ഇരുപത്തഞ്ച് മില്യൺ ഇപ്പോൾ ആലോചിക്കുമ്പോൾ സ്റ്റീലാണ്. ആൻഡ് യൂറോപ്പിലെ one of the top interceptions ഉള്ള ഒരു ഗോൾ കീപ്പറുമാണ് ആൾ. സോ വേറെ ലെവൽ സൈനിങ്ങായി മാറിയിട്ടുണ്ട്. ആൻഡ് മറ്റ് മാച്ചുകളിലെ യുണൈറ്റഡ് മാച്ചുകളിലെ മറ്റുമൊക്കെ റിവ്യൂ നമ്മൾ നമ്മുടെ സെക്കൻഡ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ സെക്കൻഡ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ആ വീഡിയോ ഇന്ന് തന്നെ ഉടനെ വൈകിട്ട് ഒരു നാല് മണിക്ക് മുമ്പ് വരെ വരുന്നതാണ്. So please watch out. എന്താണ് നിങ്ങളുടെ ഓവറോൾ ഒപ്പീനിയൻ എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും.